മകനെ, നിന്നിൽ എന്റെ അകന്തളിഞ്ഞിരിക്കുന്നു. ഇവിടെ വാ. എന്നറിയപ്പെടും. കേട്ടോ?
കാര്യങ്ങൾ സംസാരിക്കൂ. പറയൂ, പൊതുജനങ്ങൾക്ക് എന്നെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്?
നാട്ടുകാർ പറയണതേ, അങ്ങനെ നീ കണ്ണി കണ്ട പുസ്തകം വായിച്ചിട്ടേ മുഴുത്ത കിറുക്കായിന്നാ.
നീരാളിപ്പട്ടെടുത്ത് നിൽക്കുന്ന വീരന്മാരെ കണ്ടില്ലേ? അതാണ് കുളപ്പുറത്ത് ഭീമൻ. കല്ലന്താറ്റ് ഗുരുക്കളുടെ പിന്മുറക്കാരും പാതായിക്കര നമ്പൂരിമാരുടെ സംഘവുമുണ്ട്. വീരശൂര പരാക്രമികളെ, പ്രണയിക്കുന്നവരുടെ ജീവനെ അവരുടെ വഴിക്ക് വിടുക.
തൊട്ട് ഒന്നിച്ച് കൈനേരെ കൂപ്പിട്ട് വലത്തിറങ്ങി വലപുറേ തിരിഞ്ഞ് വലത്തിറങ്ങി വല.
മാറിക്കാണ് എന്താ വയ്യാത്താളവൻ തല്ലുകൊള്ളാ. എന്താ അവിടെ ചോദിക്കാനും പറയാം ആരും വിചാരിച്ചാ. തൽക്കാലേ ഈ കഴുത്തിന്റെ മുകളില് പൊത്തിപ്പിടിച്ച് കയറിക്ക.
നീ വഴികാട്ടൂ ദുൽസീന.
അങ്ങനെ വിഷമിക്കാതെ, ദാ ദൂരെ താഴത്തൊരു വെട്ടം കാണുന്നുണ്ട്. അങ്ങനെ കുറെ നേരമായി കേൾക്കുന്നു. ആരെ തുളസീന?
എന്റെ പ്രേമഭാജനം.
അതല്ലേ പെട്ടെന്ന് കെട്ടാടിങ്ങനെ തിരിഞ്ഞ് ഇറങ്ങി തിരിഞ്ഞ് നടക്കണത്.
നീ എന്നാ പെരിശായി പിടിക്കുന്നത്, പന്നി പിടിക്കുന്നത്?
പന്നി ആ വഴിക്കാണ് പോയത്, കള്ളു കൊടുത്ത് ബോധമില്ലായിരുന്നു.
പന്നി ഈ വഴിക്കാണോ പോയത് സേവിയറെ? എടാ, നിങ്ങൾക്ക് എന്നാടാ പറയുന്നത്? ഇത് എന്നാ പറ്റിയതാ?
ചെറുത്തിരുന്ന് വീണു കേട്ടാ, അത് അവിടെ നിന്ന് കിടത്താടുന്നു. ഒന്ന് പിടിക്കുവോ?
ഓ, ആ പെഞ്ഞിങ്ങെടുത്തേടി. അതെ, അല്ലേ?
പറഞ്ഞു വിട്ടേര്.
എടി, ഈ പാതിരാത്രിക്ക് ഇറക്കി വിട്ട പോലെ ആനയോ പുലി പിടിക്കത്തില്ലേ? നേരെ ഒന്ന് വെളുത്തോട്ടി.
അല്ലേ, ഇത് നിങ്ങളെ പെരേ കയറ്റി കിടത്താനാണോ?
ബന്ധിതനായിരിക്കയാൽ എന്റെ സൗന്ദര്യം, എന്റെ സ്നേഹം ഒരഭൗമ സൗന്ദര്യത്തിന് അടിയറ വെച്ചില്ലായിരുന്നെങ്കിൽ ഭവതിയുടെ സുന്ദരിയായ മകളുടെ കണ്ണുകൾ എന്റെ സ്വാതന്ത്ര്യത്തെ ബന്ധിതമാക്കുമായിരുന്നേനെ. അല്ലാത്തത് കൊണ്ടാണ് ഈ മരുന്ന് നിനക്ക് പിടിക്കാത്തത്.
അറിഞ്ഞോണ്ട് എന്തിനെനിക്ക് തന്നു?
ഞാൻ സമ്മതിക്കത്തില്ലേ?
ഭവതി, എന്റെ സഹായിക്ക് നല്ല സുഖമില്ല.
നന്നായി.
പക്ഷേ നമ്മുടെ യാത്ര മുടക്കിക്കൂടാ.
വീരസാഹസം ചെയ്യാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിട്ട് അലച്ചിലായി. നേരത്തെ തിന്നാനോ കുടിക്കാനോ കിട്ടില്ല.
നീ മനസ്സിലാക്കണമെന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. നിനക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ള ആനുകൂല്യങ്ങളും വേതനങ്ങളും യഥാസമയം നിനക്ക് കിട്ടും.
പേപ്പറുകളാ കൊടുക്കാനുണ്ടോ? പഴയ ഇരുമ്പ്, ചെമ്പ്, കുപ്പി, പാട്ട, പാത്രം, പ്ലാസ്റ്റിക് പേപ്പറുകളാ കൊടുക്കാനുണ്ടോ?
ഏയ് ജോനക! കഞ്ഞിപ്പിഞ്ഞാണമായി ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കാം. കൊല്ലപ്പണിക്കാരുടെ നാട്ടിലെത്തുമ്പോൾ നമുക്കിത് പുതുക്കി പണിയാം.
തലയ്ക്ക് വെച്ച വെയിലും കൊള്ളില്ല, പുതപ്പിട്ടടിക്കുമ്പോ തടുക്കും ചെയ്യാ. നല്ല അങ്ങനെ ഈ മലഞ്ചെരുവ് എന്ത് ലേബേഴ്സ് വരാനാണ്?
സാഞ്ചോ,
അത് വയ്യാത്ത അതൊരു ആളെ എടുത്തിട്ട് പോവാണ്.
സാഞ്ചോ, നീ കുതിരയെ തയ്യാറാക്കൂ. ദുൾസീന, തങ്കലിപികളാൽ എഴുതപ്പെടാൻ പോകുന്ന എന്റെ ചരിത്രത്തിന്റെ ഏകാവ നീചന്മാരെ, നിങ്ങൾ ബന്ധിതയാക്കിയിരിക്കുന്ന ആ സ്ത്രീധാമത്തെ സ്വതന്ത്രയാക്കുക, അല്ലെങ്കിൽ മരണം കൈവരിക്കാൻ തയ്യാറായിക്കൊള്ളുക.
அண்ணே, யாரு வழிவிட சொல்லுங்க. இந்த அம்மாவை ஆஸ்பத்திரிக்கு கொண்டு போறானே. വഴിമുടക്കാതെ മാറി നിൽക്കും ചേകവരെ.
നന്മയിൽ ജോൺ
പൊന്നാപുരം കോട്ട തകർത്ത തച്ചോളിയോദേനന്റെ പടക്കുറുപ്പന്മാരോട് എതിര് കാട്ടാതെ
അപ്പോൾ ഒരു കന്യകയുടെയും കണ്ണി വീഴാൻ അനുവദിക്കില്ല. പുറമലക്കൊങ്കി കറുത്തനളം പൊന്നിയും പോരാഞ്ഞിട്ടാണോ അവന്റെ ഈ ഊഴം വാങ്ങൽ?
അതിര് വാരി മറുവാരി കടകം മറുകടകം നേറോതിരം തിരിച്ചോതിരം പരിചക്കിടിച്ചു മാറി.
മിയാ കൽപ്പ, മിയാ കൽപ്പ, മിയാ കൽപ്പ, പിതാവേ,
മാറിയുണ്ട് മാറിയുണ്ട്.
മിയാ കൽപ്പ.
വിളിക്കാൻ നിന്റെ രക്ഷകൻ. അച്ഛോ,
രക്ഷപ്പെട്ടുകൊള്ളുക. കന്യകേ, നിന്റെ രക്ഷകനെത്തി. നിന്റെ രക്ഷകൻ രക്ഷകനാണ്.
അയ്യോ, പോടാ ഭ്രാന്താ.
അയ്യോ അച്ഛാ.
ഈ നാടകത്തിലെ 4 ഡയലോഗ് പഠിക്കാൻ പെട്ട പാടേ എനിക്കറിയുള്ളൂ. പിന്നെയാണ് ഈ മുഴുനീളം ഡയലോഗ്.
അച്ചോ, ജീവിക്കാൻ വേണ്ടി നാടകം കളിക്കും, പക്ഷേ ജീവൻ വെച്ച് നാടകം കളിക്കില്ല. ഓടി പോവാ പോവാ വരണ്ടേ.
പോവല്ലേ? ശുഭാപ്തി വിശ്വാസമാണ് ഒരു കലാകാരന്റെ കൈമുതല്.
ചോർന്നു പോയി. എന്നെ കാത്തു നിൽക്കുന്ന പടയെ എനിക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല.
3000 പ്രഹരോ? അതെ, 3000. പക്ഷേ ഞാൻ തന്നെ ഇത് ഏൽക്കണമെന്നില്ല. എന്റെ സഹായിയായ ചാഞ്ചോ പാച്ചോ, സ്വമനസാലെ നീ ഏറ്റുവാങ്ങിയാലും മതി.
ആ മഹതിയെ കുറിച്ച് ആലോചിച്ച് കരഞ്ഞ് നിലവിളിച്ച് ഊണില്ലാതെ ഉറക്കമില്ലാതെ കരഞ്ഞു തൊഴിച്ച് നിലവിളിച്ച് എന്തിനു ഉടുത്ത തുണിയും കൂടിയില്ലാണ്ട് നിലവിളിച്ച് ഇങ്ങനെ കഴിഞ്ഞുകൂടാ തന്നെ പറഞ്ഞു.
എന്നെ ഇതിനനുവദിച്ചാലും.
അയ്യോ, ഞാനതിന് ഒരിക്കലും അനുവദിക്കില്ല. അയ്യോ.
ഇന്ത കബീർ നഫരിയാ ഹുയി ഇന്ത ഹക്കുമ കഫാരി ജോൺ കിയോത്തെ.
യോദ്ധാവേ, അങ്ങനെ യോദ്ധാവേ. അച്ചോ ഇരിക്കൂ. മോളെ രാജകുമാരി പാടി.
ആണ് വേണ്ടത്.
ചാഞ്ചോ പാച്ചോ, കുതിരയെ തയ്യാറാക്കൂ.
എങ്ങോട്ട് പോകുന്നു ഈ സംസ്കാര ചടങ്ങുകളൊക്കെ ഉപേക്ഷിച്ച്?
എന്റെ പ്രാണേശ്വരിയെ തിരിച്ചു കൊണ്ടുവരാൻ ഞാൻ ചന്ദ്രനിൽ ചവിട്ടി സ്വർഗത്തിലേക്ക് യാത്ര തിരിക്കുക.
അതെ, ഇവർ പറയണത് നമ്മൾ പറക്കുകയാണ്. പക്ഷെ ഇവരുടെ ഒച്ചയൊക്കെ അടുത്തത് കേൾക്കും പോലെ ഉണ്ട്.
ഓർമ്മയിൽ വേണം. ഇതോടുകൂടി ഇതിനൊരു തീരുമാനമുണ്ടാവണം. ഇവിടെ കൂടിയിരിക്കുന്നവരാണ് ഇതിന് സാക്ഷി.
സ്വയം മരിക്കാൻ അനുവദിക്കുക എന്നതാണ് ജീവിച്ചിരിക്കുന്നൊരു മനുഷ്യന് ഏറ്റവും ഭ്രാന്തമായി ചെയ്യാൻ കഴിയുന്ന കാര്യം. നന്മയിൽ ജോൺ ക്വിഹോത്തെ എഴുന്നേറ്റ് വരൂ, പുറപ്പെടാം.
പാച്ചോ, നേർച്ചങ്ങാതി, എന്നോട് ക്ഷമിക്കൂ. യാഥാർത്ഥ്യങ്ങൾക്കപ്പുറത്ത് ദുൾസീനയുണ്ടെന്നും സമത്വസുന്ദരമായ ഒരു ലോകം വരുമെന്നും നിന്നെ വിശ്വസിപ്പിച്ചതിന്, എന്നെപ്പോലെ നിന്നെയും ഒരു ഭ്രാന്തനാക്കിയതിന് എന്നോട് പൊറുക്കൂ.
ഭ്രാന്ത്. ജീവിതം എന്താണെന്ന് സ്വയം നോക്കിക്കാണാതെ സാധാരണ നിലയിൽ ജീവിച്ചു തീർക്കലാണ് ഭ്രാന്ത്. സ്വപ്നങ്ങളെ ഉപേക്ഷിക്കലാണ് ശരിക്കും ഭ്രാന്ത്. ദുൾസിനയെ നാം കണ്ടെത്തുക തന്നെ ചെയ്യും. വരൂ, ഈ അംഗം ഞാൻ അവസാനിപ്പിക്കും, ആയുധമില്ലാതെ. ദുൾസീന! അസാധ്യമായ സ്വപ്നങ്ങളെ.
ആ നേർച്ചങ്ങാതിയുടെ ഓർമ്മയ്ക്കായാണ് ഞങ്ങൾ ഈ നാടകം ഇവിടെ അവതരിപ്പിച്ചത്. മിന്നാടവും VPS കളരി സംഘവും അത്ലറ്റ് കായിക നാടകവേദി സ്പോർട്ടീവ് തിയേറ്റർ സ്പേസ് പാലക്കാടും കൂടി ചേർന്നിട്ടാണ് ഈ നാടകം അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ നാടകത്തിന്റെ അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ചവരെ നമുക്ക് പരിചയപ്പെടാം. ലൈറ്റ് പിറ്റിലിരിക്കുന്നത് അലക്സ് തന്നെയാണ്. Alex, please come. Music design and direction, ഇതിനകത്ത് സോങ് ആലപിക്കുകയും കൂടി ചെയ്തിട്ടുള്ളത് നാരു പറയിസയാണ്. ഹരിഗോവിന്ദും കൂടി ചേർന്നിട്ടാണ് ഈ മ്യൂസിക് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. Please come. ഇതിന്റെ വീഡിയോ ചെയ്തിരിക്കുന്നത് നിതീഷ് ലോഹിദാക്ഷനാണ്. ഇൻവിസിബിൾ ലൈറ്റിംഗ് സൊല്യൂഷന്റെ ഭാഗമായി സനേഷ് ആണ് ഇതിന്റെ സൗണ്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സൗണ്ട് ബിബീഷും എവിനും അങ്ങനെ ഒരു സംഘം ഇവിടെ അവരോടൊപ്പമുണ്ട്. ഇനി ഇതിന്റെ അണിയറയിൽ നമ്മൾ കാണാത്ത, അരങ്ങത്ത് കാണാത്ത ഒരുപാട് പേര് ഇതിനകത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. അവരെല്ലാം നമുക്ക് വൈകാതെ പരിചയപ്പെടാം. ഇപ്പോൾ അഭിനേതാക്കളെ ഒന്ന് നമുക്ക് അരങ്ങിലേക്ക് വിളിക്കാം. എല്ലാവരും ഒന്ന് അരങ്ങിലേക്ക് വരൂ. ഈ നാടകം ഇവിടെ രണ്ടാമത്തെ ഈ നാടകത്തിന്റെ തുടർച്ച ഇനി വേറൊരു ഇടത്തിലേക്ക് ഉണ്ടാവുന്നത് വരെ, യെസ് സർ, ഉണ്ടാവുന്നത് വരെ ഈ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. വരൂ വരൂ.
ഇതിനകത്ത് അന്നയായും ഒരുപാട് വേഷങ്ങൾ ചെയ്തിട്ടുള്ളത് ഫിദയാണ്. ഇതിനകത്ത് കൊറിയോഗ്രാഫിയും പാട്ടും മാത്രമല്ല 6 വേഷങ്ങൾ അധികം ചെയ്തിട്ടുള്ളത് ബിനിയാണ്. സത്യൻ കോട്ടായി, കണ്ണനുണ്ണി, സന്ദീപ്, പിന്നെ ഷൈജു ഗുരുക്കൾ, റിതിൻ, സിദ്ധാർത്ഥ്, അശ്വിൻ, ആദിത്യൻ. പിന്നെ ഇതിനകത്ത് ഡോൺ കിക്സോട്ടായിട്ട് വേഷമിട്ടത് നന്മയിൽ ജോൺ ക്വിഹോത്തെ എന്ന പേരിൽ വേഷമിട്ടിരിക്കുന്ന സജി തുളസിദാസാണ്. സാൻജോ പാൻസ എന്ന കഥാപാത്രത്തെ ചാഞ്ചോ പാച്ചൻ എന്ന രീതിയിൽ അവതരിപ്പിച്ചിരിക്കുന്നത് ആണ്. ഇതിന്റെ സെറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഷാൻഡോ ആന്റണിയാണ്. ഇതിന്റെ പ്രോപ്പർട്ടി ചെയ്തിട്ടുള്ളത് ഗോവിന്ദും അന്നയും കൂടി ചേർന്നിട്ടാണ്. ഇതിന്റെ സ്റ്റേജ് മാനേജർ ദുർഗയാണ്. ഞങ്ങളുടെ ടീം മാനേജറായി പ്രവർത്തിച്ചിരിക്കുന്നത് നീരജാണ്. മാത്രമല്ല വേറെയും ഒരു ക്രൂ അവിടെ ഒപ്പമുണ്ട്. ആദർശ്, പ്രൊജക്ഷനിൽ സഹായിച്ചിട്ടുള്ള നിതിൻ ബാലു. എല്ലാവരും എത്തിയില്ലേ? ഇനി നമ്മുടെ കൂടെ സ്റ്റെനു സ്റ്റാലിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോസ്റ്റ്യൂം ഡിസൈനർ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇന്ന് ബാംഗ്ലൂരിലേക്ക് തിരിച്ചു പോയിരിക്കുകയാണ്. ഇത്രയധികം കോസ്റ്റ്യൂമുകളെ ഒരു മാസം കൊണ്ട് ഞങ്ങൾക്ക് എക്സിക്യൂട്ട് ചെയ്ത് തന്നത് പ്രേമേട്ടനാണ്. ഇതിന്റെ പോസ്റ്ററും പ്രൊമോഷനും ഒക്കെ ചെയ്തിട്ടുള്ളത് റാഷിയാണ്. ഇതിന്റെ വീഡിയോ ചിലത് പ്രൊമോഷന്റെ ഭാഗമായി ഷൂട്ട് ചെയ്തിട്ടുള്ളത് വിഷ്ണു സത്യനാണ്. ഇനി ആരെങ്കിലും പുറത്തും ഒരുപാട് പേര് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഹെൽപ്പ് ചെയ്യുകയല്ല, അവരുടെ പ്രയത്നമാണ് ഇതിനെ മുന്നോട്ട് കൊണ്ടുവച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളുടെ പേര് പ്രവീണാണ്. പ്രവീൺ ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഇത് സാധ്യമാകുമായിരുന്നില്ല, ഈ ഇങ്ങനെ ഒരു വേദിയും മറ്റും. മാത്രമല്ല, മിന്നാടത്തിലെ സജിനി ടീച്ചറും സായുജും, സജിനി ടീച്ചർ പ്ലീസ് കം. സായുജ് ഒരു വേദിയിലും കയറി വരാത്ത ആളാണ്. ഈ വേദിയിൽ എന്തായാലും വരണം പ്ലീസ്.
ഇത് മാത്രമല്ല, അരങ്ങിന്റെ വെളിയിൽ രമ്യ അരുണും മനോജേട്ടനും വിനോദ് മാഷും മുബാറക്കും ഹരിദാസും അങ്ങനെ ഹരിയേട്ടനും അങ്ങനെ വലിയൊരു സംഘം, വിനോദ് മാഷ് അടക്കമുള്ള വലിയൊരു സംഘം ഒപ്പം ചേർന്ന് നിന്നിട്ടുണ്ട്. പിന്നെ ഈ നന്മയിൽ ജോൺ കിഹോത്തയുടെ വളരെ ചെറിയൊരു കാര്യമാണ് നമുക്ക് തോന്നുമെങ്കിലും അതിന്റെ കാലിഗ്രാഫി എഴുത്ത് ചെയ്തിരിക്കുന്നത് നമ്മുടെ അനിൽ മാഷാണ്. യെസ്. ഓ, ഇത് ഏറ്റവും അർഹനായിട്ടുള്ള ആള് സ്വാതി മോഹനാണ്. സ്വാതി മോഹന് ഇത് സമ്മാനിക്കുന്നതായിട്ട് കൃഷ്ണൻ കെ പിയെ ക്ഷണിക്കുകയാണ്. മിഥുനെ കുറിച്ച് ശരിക്കും പറയാതെ ഈ വേദി അവസാനിക്കുന്നത് ശരിയല്ല എന്നതുകൊണ്ട് രണ്ടുപേരെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. എനിക്കറിയാം നിങ്ങളുടെ സമയം വൈകിക്കൊണ്ടിരിക്കുകയാണെന്ന്, അധികം നേരം എടുക്കില്ല. മാഷെ.
ഈ നാടകം ആദ്യം അലിയാര് സ്ക്രിപ്റ്റ് റീഡിങ്ങിന് വേണ്ടിയിട്ട് ഒരു ദിവസം വിളിച്ചായിരുന്നു. അപ്പൊ അന്ന് ഞാൻ സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഈ സ്ക്രിപ്റ്റിൽ മിഥുന്റെ പ്രസൻസ് വളരെ പ്രധാനമായിട്ടും ഇതിലെ ഇസ്ലാമിക് ആയിട്ടുള്ള പല രീതി, പല തരത്തിലുള്ള എസ്തെറ്റിക്സും ഉൾച്ചേർത്തതിൻ്റെയൊക്കെ ഒരു സന്തോഷം ഞാൻ അലിയാരോട് അന്ന് തന്നെ പങ്കുവച്ചിരുന്നു. കാരണം അലിയാര് നമുക്കറിയാലോ ഒരു സെക്യുലർ ആയിട്ടുള്ള വളരെ ഒരാളാണ് പുള്ളി. എനിക്ക് അതും ഇതിന്റെ ഇൻഫ്ലുവൻസിലൂടെയാണ് ഇതിനകത്തുള്ള ആ ഒരു ഇസ്ലാമിക് ആയിട്ടുള്ള എസ്തെറ്റിക്സും കൂടി കടന്നു വന്ന് അങ്ങനെ ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ബോഡി ആക്കുന്നതിൽ മിഥുന്റെ ഒരു പങ്ക് ഉണ്ട്. മിഥുന്റെ ഒരു ഇതിന്റെ ഈ അലിയാറിന്റെ കൂടെ യാത്ര ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പൊ അതാണ് മിഥുന്റെ പ്രത്യേകത. മിഥുന്റെ വരകളായാലും മിഥുന്റെ ആലോചനകളായാലും ഒരു കുറെ കൂടി പലതരത്തിൽ ഇപ്പോ മിഥുന്റെ ഒപ്പമുണ്ടായ ജീവിച്ചിരുന്ന ലതികയുടെ അതേപോലെ അവര് സയന്റിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് അവരുടെ ഒരു സയന്റിസ്റ്റുകളുടെ ഒരു സംഘം അവര് ഇവിടെ ഉണ്ട്. ഇന്ന് 2 ദിവസമായിട്ടും കാണാൻ വന്നിട്ടുണ്ട് നാടകം. അപ്പൊ അവരൊക്കെ അവരുടെ തരത്തിലുള്ള അന്വേഷണങ്ങളും കടലും പിന്നെ മറ്റ് പല തരത്തിലുള്ള ആർക്കിയോളജിക്കലായിട്ടുള്ള ഇതുകളും ജിയോളജിക്കലായിട്ടുള്ള ഒരുപാട് അങ്ങനെ ശാസ്ത്രവും ചരിത്രവും ഫിലോസഫിയും എല്ലാം കൂടിച്ചേർന്നിട്ടുള്ള ഒരു സ്റ്റൈലാണ് മിഥുന്റെ വർക്കുകളിൽ പൊതുവെ ഉള്ളത്. ഒരു പ്രത്യേക അന്വേഷണമായിരുന്നു മിഥുന്റെ ജീവിതം. അപ്പോൾ അത് അവസാനം ഇങ്ങനെ ഒരു നാടകം അവന്റെ ഓർമ്മയ്ക്കായിട്ട് അലിയാരും സ്പോർട്ടീവ് തിയേറ്റർ സുഹൃത്തുക്കളും എല്ലാവരും ചേർന്ന് ഇത് അവതരിപ്പിച്ചപ്പോൾ വളരെ സന്തോഷം തോന്നുന്നുണ്ട്. ഞാൻ അലിയാർക്ക് തന്നെ കൊടുക്കുന്നു. Thank you.
ഇതിന്റെ ഭാഗമായി ആരുടെയെങ്കിലും പേര് വിട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇതിന്റെ ഇനി ഒരുപാട് പേര് പുറകിലുണ്ട്. റിദ്ദിനും പിന്നെ കൃതിയും ആദർശും നിതീഷ് മുതുകാടും അങ്ങനെയുള്ള വലിയൊരു സംഘം ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ഈ ഇതിന്റെ നാടകത്തിൽ അല്ലെങ്കിൽ ഇതിന്റെ മുന്നോട്ട് പോക്കില് ഇപ്പൊ മാഷ് പറയുന്ന പോലെ എന്റെ എല്ലാ പ്രവർത്തനങ്ങളുടെയും പ്രചോദനകാരിയായ മഹാമഹതി ഫർസാന, പ്ലീസ് കം. ഫർസാനയാണ് ഇതിന്റെ ടിക്കറ്റ് എല്ലാം ഹാൻഡിൽ ചെയ്തിരുന്നത്. ഫർസാന എന്റെ പാർട്ട്ണറാണ്. പ്ലീസ്. പിന്നെ ഇതുപോലെ തന്നെ ദൂരദേശങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. ഇപ്പോ എനിക്കിപ്പോ കണ്ണൻ എന്റെ അടുത്ത സുഹൃത്താണ്. പക്ഷെ കണ്ണനേക്കാളും എനിക്ക് ബന്ധം കണ്ണന്റെ അമ്മയുമായിട്ടാണ്. അതുപോലെ ഞാൻ വിളിച്ച എന്റെ സുഹൃത്തുക്കളുടെ അമ്മമാർ ഒരുപാട് അവിടെ നിന്ന് ദൂരത്തുനിന്ന് യാത്ര വന്നിട്ടുണ്ട്. ഭാരതി എന്റെ അമ്മയൊക്കെ അവിടെയുണ്ട്. അപ്പോ മാത്രമല്ല, ഈ നാടകം ചെയ്തിട്ട് എനിക്ക് കിട്ടിയ ഏറ്റവും മഹത്തായ പ്രതിഫലം ഇതിന്റെ അമ്മ ഇന്ന് നാടകം കാണാൻ വന്നിട്ട് എന്റെ കൈ പിടിച്ച് ഉമ്മ വെച്ചതാണ്. അത് okay, thank you, thank you. മിഥുന്റെ അച്ഛനാണ് സ്വാതി മോഹൻ. അദ്ദേഹം രണ്ടു വാക്ക് നമ്മളോട് സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതോടുകൂടി നമുക്ക് ഈ ചടങ്ങ് അവസാനിപ്പിക്കാം.
പ്രിയമുള്ളവരെ, നിറഞ്ഞ ഒരു മനസ്സിൽ നിന്ന് വാക്ക് പുറപ്പെടാൻ ബുദ്ധിമുട്ടാണ്. മരിച്ചവരുടെ കണ്ണുകൾ പ്രകാശിക്കുന്നില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മിഥുൻ എനിക്ക് മകൻ മാത്രമായിരുന്നില്ല. അവൻ എൻ്റെ വാക്കുകളുടെ മുമ്പിലും എൻ്റെ ബുദ്ധിക്ക് മുമ്പിലും നടന്ന ഒരു മനുഷ്യനാണ്. ഒരിക്കൽ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു കഥയിലെ ഒടിയനെ കുറിച്ച് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ MP നാരായണപിള്ളയുടെ പൂയില്യൻ എന്ന കഥാപാത്രത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് ഇങ്ങനെ ദ്വന്ദ്വ വ്യക്തിത്വമുള്ള കഥാപാത്രങ്ങളെ കുറിച്ച് അവൻ എന്നോട് സംസാരിക്കുന്നു. അങ്ങനെയാണ് അവൻ എന്നോട് ചോദിക്കുന്നത്, ഡോൺ ക്വിക്സോട്ട് വായിച്ചിട്ടുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞില്ല, പണ്ട് അമർ ചിത്രകഥയിലൊക്കെ വന്നിട്ടുള്ള പോലെ നോക്കിപ്പോയിട്ടുള്ളൂ. അതാണ് അച്ഛ, നമ്മളെല്ലാവരിലും അധികാര സ്ഥാനത്തിരിക്കുന്ന എല്ലാവരിലും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു രൂപമാണ് ഡോൺ ക്വിക്സോട്ട്. അച്ഛനതൊന്ന് വായിക്കേണ്ടതുണ്ട് എന്ന് പറയും. അവൻ പോയി. അലിയാർ എന്നെ വിളിക്കുന്നു. ഇതിനെ ബന്ധിപ്പിക്കാൻ ഒരു മിനിറ്റ് കൂടി എനിക്ക് സമയം തരണം. എൻ്റെ വീടൊരു ഓടിട്ട വീടാണ്.
വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞതുപോലെ എല്ലാവരും വന്ന് താമസിക്കൂ എന്ന് പറയുന്ന കൂട്ടത്തിൽ ചിതലും വന്ന് താമസിക്കുന്ന ഒരു വീടാണ്. അപ്പൊ ഒരിക്കൽ മിഥുൻ വന്നപ്പോ പറഞ്ഞു, നമുക്കിതൊക്കെ ഒന്ന് മാറ്റണം, കഴുക്കോലും ഇതൊക്കെ ഒന്ന് മാറ്റണം. അങ്ങനെ ഞാൻ ഒരു മരപ്പാണ്ടികശാലയിൽ പോകുമ്പോ ഞങ്ങളെടുത്ത് ഈ ഈർച്ച മില്ലെന്ന് എടുത്ത് വെക്കുമ്പോ കൂടെ ഒരാളും കൂടി എടുത്തു വെക്കുന്നുണ്ട്. ഞാൻ ആരാ എന്ന് ചോദിച്ചു. അതൊരു നാടകക്കാരനാണ്. ഞാൻ പറഞ്ഞു ഹൈ. കുറച്ച് കഴിഞ്ഞപ്പോ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എന്താ അച്ഛനൊരു ഹൈ പറഞ്ഞു നിർത്തിയത്? അല്ലാതെ നമ്മൾ നാടകക്കാരൊക്കെ ഹൈ പറയില്ലേ, അതങ്ങനെ ഹൈ പറയണ്ട, ഒരു നാടകക്കാരനല്ല. കേരള നാടക ചരിത്രത്തിൽ വിസ്മയങ്ങൾ തീർക്കാൻ കഴിവുള്ള ഒരാളാണ്. പേര് അലിയാർ. ഞാനിപ്പോ ആ വിസ്മയത്തിന്റെ താഴ്വരയിലാണ്. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. മരിച്ചവരുടെ കണ്ണുകൾ പ്രകാശിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ നാടകം കളിച്ച എല്ലാവരിലും എന്റെ മിഥുനെ കാണാൻ എനിക്ക് കഴിയുന്നു. സ്നേഹം, സ്നേഹം, സ്നേഹം.
പറയുന്നുണ്ടോ? അവസാനിപ്പിക്കാം അല്ലേ? മിഥുൻ മരിച്ചതിന് ശേഷം 1.5 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനൊരു നാടകം ചെയ്യുന്നത്. മിഥുന്റെ മരണം ഞങ്ങൾ സുഹൃത്തുക്കളെ എല്ലാവരെയും വല്ലാത്തൊരു പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. ഞാൻ അതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ ഞാൻ തന്നെ ഒരുപാട് സമയമെടുത്തു. അപ്പോ ഈ നാടകം വീണ്ടും ഒരു വേദി കളിക്കുമെന്ന് ഉള്ള ഒരു വാർത്ത കൂടി കേട്ടിട്ടുണ്ട്. പക്ഷെ അതിനൊരു ഉറപ്പൊന്നും കിട്ടിയിട്ടില്ല. എൻ്റെ എല്ലാ നാടകങ്ങളും അത്ര
തീർച്ചയായിട്ടും ഇത് ഷൊർണൂരിൽ കളിച്ചിരിക്കും.
എഫേർട്ട് എടുത്ത് ചെയ്യുന്ന എല്ലാ നാടകങ്ങളും രണ്ട് വേദിയിൽ കൂടുതലൊന്നും പോയിട്ടില്ല. അതിന്റെ കാര്യം എന്താണെന്ന് എനിക്കും മനസ്സിലായിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം നാടകം ചെയ്തപ്പോൾ അതിനകത്ത് ഡയലോഗൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ നമ്മുടെ ദാസേട്ടനായിട്ട് ഇടിക്കലായിരുന്നു പരിപാടി. ദാസേട്ടൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് അദ്ദേഹം ബോഡിയിലും ഇതിലൊക്കെ. അപ്പൊ ആ വർക്ക് കഴിഞ്ഞപ്പോ ഞാൻ ആകെ പ്രതിസന്ധിയിലായിരുന്നു. അപ്പൊ എന്റെ ഭ്രാന്തമായ ആശയങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാളായിരുന്നു മിഥുൻ. അവൻ പോയപ്പോൾ ഞാൻ ആകെ ഒറ്റപ്പെട്ടു പോയൊരവസ്ഥ ഉണ്ടായിരുന്നു. പിന്നെ ഒട്ടും വൈകാരികമായൊരു ചടങ്ങാക്കി ഇതിനെ മാറ്റരുത് എന്നൊരു അഭിപ്രായം ലതികയ്ക്ക് ഉണ്ടായിരുന്നു. ഞാൻ ഓരോ പോസ്റ്റ് ഇടുമ്പോഴും ലതിക ഇങ്ങനെ വിളിച്ച് പറയുന്നു, മിഥുൻ അങ്ങനെ വൈകാരികമായിട്ട് കാണേണ്ട ഒരാളല്ല. അതിനപ്പുറത്തേക്ക് മിഥുന് സൂഫിസം ഭയങ്കര ഇഷ്ടമായിരുന്നു, മിസ്റ്റിസം ഇഷ്ടമായിരുന്നു. മിഥുന്റെ ദാർശനികമായ ഒരു ചിന്താലോകം വളരെ രസകരമായിരുന്നു. മിഥുൻ നാരായണ ഗുരുവിന്റെ ആശയങ്ങൾ ഭയങ്കര മുറുകെ പിടിച്ചിരുന്ന ആളായിരുന്നു. അങ്ങനെ ഒരുപാട് ലെയർ ഓഫ് തോട്ട് അയാളുടെ കയ്യിലുണ്ടായിരുന്നു. അയാൾ സമുദ്രത്തെ ബേസ് ചെയ്തിട്ടൊരു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്ത്യൻ ഓഷൻ സീരീസ്. അതിനകത്ത് കടൽ കടന്നു പോയി, കടലിനെ നമ്മൾ വെളിയിൽ നിന്ന് കാണുന്ന പോലെയല്ല, കടലിന്റെ ഉള്ളിൽ നിന്ന് നമ്മൾ കരയെ കാണുമ്പോൾ അതിന്റെ ചിത്രം വളരെ വിചിത്രമായിരിക്കുമെന്ന് അദ്ദേഹം പറയാറുണ്ട്. എനിക്കറിയാം നിങ്ങളെല്ലാവരും വൈകി നിൽക്കുകയാണെന്ന്. പക്ഷേ ഞാൻ ഏറെ ആഗ്രഹിക്കുന്നത് ഏറ്റവും ബഹുമാനിക്കുന്ന ഗോപാലേട്ടൻ ഇവിടെ ഉണ്ടെങ്കിൽ പ്ലീസ് വന്ന് രണ്ട് വാക്ക് പറയണം. ജോസേട്ടനൊക്കെ ഇവിടെ ഉണ്ട്.
എല്ലാവരെയും വിളിച്ച് ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഗോപാലേട്ടൻ ഉണ്ടെങ്കിൽ ഈ ടീമിനോട് രണ്ടു വാക്ക് പറഞ്ഞ് ഉടൻ തന്നെ അവസാനിപ്പിക്കാം.
മിഥുൻ എൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു. വളരെ സർഗാത്മകമായ പുതിയ ചിന്തകളും പുതിയ രീതിയിലുള്ള പരീക്ഷണങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയും സംസാരിക്കുന്നതിലൊക്കെ പുതിയ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും വേണ്ടപ്പെട്ട നിർദ്ദേശങ്ങൾ തരികയും അവതരണങ്ങളെക്കുറിച്ചുള്ള നൂതനമായ കാഴ്ചപ്പാടുകളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്ന ഒരാളാണ് മിഥുൻ. ആദ്യമായി പറയട്ടെ, നാടകം വളരെ മനോഹരമായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് വലിയൊരു സാമൂഹ്യ അരാജകത്വം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു സംഘത്തിന്റെ നിലനിൽപ്പ് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിന് ഇത്രയും ആളുകൾ ഒത്തുകൂടി മാസങ്ങളോളം ദിവസങ്ങളോളം ഒത്തുകൂടി ഇത്തരത്തിൽ ഒരു പൂർണ്ണതയുള്ള ടോട്ടാലിറ്റിയുള്ള ഒരു നാടകം ഉണ്ടാക്കിയെടുക്കുന്നു എന്ന് പറയുന്ന രാഷ്ട്രീയത്തോട് ഞാൻ യോജിക്കുന്നു, അഭിമാനിക്കുന്നു. അലിയാരുടെ 3-4 നാടകങ്ങളോളം കണ്ടിട്ടുണ്ട്. സത്യനെ വെച്ച് ചെയ്തിട്ടുള്ള വൺ മാൻ ഷോ അടക്കം കണ്ടിട്ടുണ്ട്. എപ്പോഴും ഓരോ അവതരണങ്ങളിലും വളരെ വൈവിധ്യം സൂക്ഷിക്കുകയും വ്യത്യസ്തമായ ശൈലികളെ അവലംബിക്കുകയും ആ കൃതിക്കനുസൃതമായ രീതിയിലുള്ള ക്രാഫ്റ്റും സ്കില്ലും വളരെ വ്യത്യസ്തമായി തന്നെ രൂപപ്പെടുത്തിയെടുക്കുകയും ചെയ്യുന്ന ഒരാളാണ് അലിയാർ. ഭാവിയിലെ വാഗ്ദാനം എന്നൊക്കെ പറയുന്നത് വളരെ ക്ലീശയാണ്. ഭാവിയിൽ നിന്നുകൊണ്ട് തന്നെയാണ് അലിയാർ നാടകം ചെയ്യുന്നത്. അലിയാർ എന്തുകൊണ്ടും പക്വതയുള്ള ഇന്ത്യയിലെ യുവ സംവിധായകരിൽ പ്രധാനപ്പെട്ട ഒരാളാണ്. ഇത്രയും പറയുന്നു. സന്തോഷം.
അപ്പോൾ നാടകം ഇവിടെ അവസാനിക്കുകയാണ്. അവസാനിക്കുകയെന്ന് പറയില്ല, തുടങ്ങുകയാണ്. Thank you, thank you all.